ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ സ്വയം കാർ ഓടിച്ചു മലയാളിയായ വി ശ്രീകുമാർ നടത്തിയ യാത്ര വിജയകരമായി പൂർത്തിയാക്കി. സ്വദേശമായ എറണാകുളം കാലടിയിൽ നടന്ന ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് VG Arun മുഖ്യാതിഥിയായി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകാരം ചടങ്ങിൽ ശ്രീകുമാറിന് സമ്മാനിച്ചു.
ഭാരതമൊട്ടാകെ യാത്ര ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് യോഗ്യത നേടിയ ശ്രീ
എറണാകുളം കാലടി സുകുമ എന്റർപ്രൈസസ് പരിസരത്താണ് ശ്രീകുമാർ നടത്തിയ ഗ്രേറ്റ് ഇന്ത്യൻ എക്സ്പീഡീഷന് സമാപനമായത്. തുടർന്ന് നടന്ന ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് VG Arun മുഖ്യാതിഥിയായി.
എനിക്കറിയാം സിക്കിമിലെയും ഹിമാചലിലെ മറ്റു പല പല പ്രദേശങ്ങളിലെയും വഴികൾ എത്രമാത്രം ദുർഘടമാണെന്നുള്ളത്. അത് ഒറ്റയ്ക്ക് താണ്ടുക ദിവസങ്ങളോളം.
യാത്ര പൂർത്തിയാക്കിയ ശ്രീകുമാറിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പ്രതിനിധി പ്രശംസാപത്രവും ബാഡ്ജും സർട്ടിഫിക്കറ്റും കൈമാറി.
ഇപ്പോൾ രാത്രിയായാൽ ആ ഗ്രാമത്തിലാണ് നമ്മൾ താമസിക്കുക. നമ്മുടെ വണ്ടിയിൽ തന്നെ നമ്മൾ ഉറങ്ങും. അവിടെ കിട്ടുന്ന ഭക്ഷണം അല്ലാതെ നമ്മളവിടെ റെസ്റ്റോറൻ്റ് ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കാറില്ല. നടന്നാലും കിട്ടുകയുമില്ല. കാരണം ഒരു ചായക്കട പോലും തിരിച്ചറിയാൻ പാകത്തിൽ വച്ചിരിക്കുന്ന ചായക്കടകൾ വളരെ കുറവായിരിക്കും. അതിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ഒരു അന്യദേശക്കാരൻ എന്ന നിലയിൽ ഒരു വളരെ നല്ലൊരു സ്വീകരണം തന്നെയാണ് പല സ്ഥലങ്ങളിലും നമുക്ക് കിട്ടാറ്.
24 അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്റർ V Aravind ആശംസകൾ നേർന്നു.
കടൽ കാണാതെ നമ്മൾ എത്ര ചെറുതാണെന്ന് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. ഇപ്പോൾ ഡൽഹിക്കാരെ കുറിച്ച് പറയും, ഡൽഹിയിൽ മാത്രം ജീവിച്ച് ജനിച്ച് ജീവിച്ച് മരിക്കുന്നവർ ഒരിക്കലും അവർ ചെറുതാണെന്ന് അവർക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. കാരണം അവർ കടൽ കണ്ടിട്ടില്ല. മലകൾ കാണാത്ത ആളുകൾക്ക് എങ്ങനെ ഉയരത്തെക്കുറിച്ച് പറയാൻ കഴിയും? അതുപോലെ തന്നെ നമ്മുടെ ജസ്റ്റിസൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വൈവിധ്യങ്ങളെക്കുറിച്ച് അറിയാതെ നമ്മളെങ്ങനെ അറിവുള്ളവരാണെന്ന് പറഞ്ഞ് നടക്കും. എന്തായാലും വി ശ്രീകുമാറിന് ഇതൊരു വലിയ അച്ചീവ്മെന്റാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഒരു പുതിയ പാഠം ഇത് നൽകിയിട്ടുണ്ട് എന്ന് കരുതുന്നു.
കാലടി റോട്ടറി ക്ലബ്ബും പൗരപ്രമുഖരും ചേർന്നാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. 24 കൊച്ചി.